ജോഷയുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന അദ്ധ്യായം പതിനെട്ട് ശേഷിച്ച ഏഴ് ഗോത്രങ്ങൾ ഇസ്രായേൽ ജനം ഷീലോയിൽ ഒന്നിച്ചുകൂടി അവിടെ സമാഗമ കൂടാരം സ്ഥാപിച്ചു ആദേശം അവർക്ക് അധീനമായിരുന്നു ഇനിയും അവകാശം ലഭിക്കാത്ത ഏഴ് ഗോത്രങ്ങൾ ഇസ്രായേൽക്കാരുടെ ഇടയിൽ ഉണ്ടായിരുന്നു അതിനാൽ ജോഷുവ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ദേശം കൈവശപ്പെടുത്താതെ എത്രനാൾ നിങ്ങൾ അലസരായിരിക്കും ഓരോ ഗോത്രത്തിൽ നിന്ന് പേരെ വീതം തിരഞ്ഞെടുക്കുവിൻ ഞാൻ അവരെ ആ ദേശത്തേക്ക് അയക്കാം അവർ ചുറ്റി സഞ്ചരിച്ച് തങ്ങൾ കൈവശമാക്കാൻ ഉദ്ദേശിക്കുന്ന ഭാഗത്തിൻ്റെ വിവരങ്ങൾ ശേഖരിച്ചു കൊണ്ടുവരട്ടെ അവർ അത് ഏഴ് ഭാഗങ്ങളായി തിരിക്കണം യൂത തെക്ക് ഭാഗത്തുള്ള തൻ്റെ ദേശത്ത് താമസം തുടരട്ടെ ജോസഫിൻ്റെ കുടുംബം വടക്കു ഭാഗത്തുള്ള തങ്ങളുടെ സ്ഥലത്തും നിങ്ങൾ ആ പ്രദേശം ഏഴായി തിരിച്ച് വിവരം എനിക്ക് തരുവിൻ ഞാൻ നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ നറുക്കിട്ട് അത് നിങ്ങൾക്ക് നൽകാം ലേവ്യർക്ക് നിങ്ങളുടെ ഇടയിൽ ഓഹരി ഉണ്ടായിരിക്കുകയില്ല കർത്താവിൻ്റെ പൗരോഹിത്യമാണ് അവരുടെ ഓഹരി ജോർദാന കിഴക്ക് ഗാദിനും റൂബനും മനാസയുടെ അർദ്ധഗോത്രത്തിനും തങ്ങളുടെ അവകാശം ലഭിച്ചിട്ടുണ്ട് ഇത് കർത്താവിൻ്റെ ദാസനായ മോശ അവർക്ക് നൽകിയതാണ് അവർ യാത്ര പുറപ്പെട്ടു ദേശത്ത് ചുറ്റി സഞ്ചരിച്ച് വിവരം ശേഖരിച്ച് മടങ്ങി വരുവേൻ ഇവിടെ ഷീലോയിൽ കർത്താവിന് മുമ്പിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി നറുക്കിടാം എന്ന് ജോഷു പറഞ്ഞു അവർ പോയി ചുറ്റി സഞ്ചരിച്ച് ദേശത്തെ ഏഴായി തിരിച്ച് പട്ടണങ്ങളടക്കം വിവരം രേഖപ്പെടുത്തി അവർ ഷീലോയിൽ ജോഷുവയുടെ അടുത്ത് പാളയത്തിൽ മടങ്ങിയെത്തി അപ്പോൾ ജോഷുവ അവർക്ക് വേണ്ടി ഷീലോയിൽ കർത്താവിൻ്റെ മുമ്പിൽ വെച്ച് നറുക്കിട്ടു അവൻ ഇസ്രായേൽ ജനത്തിന് ആ ദേശം ഗോത്രമനുസരിച്ച് കൊടുത്തു ബെഞ്ചമിൻ ബെഞ്ചമിൻ ഗോത്രത്തിലെ കുടുംബങ്ങൾക്ക് നറുക്കുവീണു യൂതാ ഗോത്രത്തിൻ്റെയും ജോസഫ് ഗോത്രത്തിൻ്റെയും മധ്യേ കിടക്കുന്ന പ്രദേശമാണ് അവർക്ക് ലഭിച്ചത് അവരുടെ വടക്കെ അതിർത്തി ജോർദാനിൽ തുടങ്ങി ചെറിക്കോയയുടെ പാർശ്വം വരെ ചെന്ന് മലം പടിഞ്ഞാറോട്ട് കടന്ന് ബേദ് ആവൻ മരുഭൂമിയിലെത്തുന്നു അവിടെ നിന്ന് ലൂസിൻ്റെ ബെദേലിൻ്റെ തെക്ക് ഭാഗത്തുകൂടെ കടന്ന് താഴോട്ട് ബേദ് ഹോറോണിൻ്റെ തെക്ക് കിടക്കുന്ന മലയിലൂടെ അത്താറോത്ത് ആധാറിലേക്ക് ഇറങ്ങുന്നു വീണ്ടും അത് പടിഞ്ഞാറ് ഭാഗത്ത് തിരിഞ്ഞ് തെക്കോട്ട് പോയി ബേദ് ഹൊറോമിനെതിരെ കിടക്കുന്ന മലയിൽ നിന്ന് യുധാഗോത്രത്തിൻ്റെ പട്ടണമായ കിരിയാത് ബാലിൽ കിരിയാത് യാറിമിൽ വന്നു നിൽക്കുന്നു അവരുടെ പടിഞ്ഞാറേ അതിർത്തിയാണിത് തെക്കുഭാഗം കിരിയാത് യയാറിമിൻ്റെ ഭ്രാന്തങ്ങളിൽ ആരംഭിക്കുന്നു അവിടെ നിന്ന് അത് എഫ്രോണിൽ നെഫ്തോവ നീരുറവ വരെ ചെല്ലുന്നു അനന്തരം അത് താഴോട്ട് റഫായിം താഴ്വരയുടെ വടക്കേ അറ്റത്തുള്ള ഹിന്നോമിൻ്റെ മകൻ്റെ താഴ്വരയ്ക്ക് അഭിമുഖമായി നിൽക്കുന്ന പർവ്വതത്തിൻ്റെ അതിർത്തി വരെയും എത്തുന്നു വീണ്ടും ഹിന്നോം താഴ്വരയിലൂടെ ഇറങ്ങി ജബൂസിയരുടെ ദേശത്തിൻ്റെ തെക്കുഭാഗത്തുകൂടെ താഴെ എൻ റോഗിലെത്തുന്നു പിന്നീടത് വടക്കോട്ട് തിരിഞ്ഞ് എൻ ഷമെഷിൽ ചെന്ന് അതുമ്മിം കയറ്റത്തിനെതിരെ കിടക്കുന്ന ഗലിലോത്തിലെത്തി താഴേക്കിറങ്ങി റൂപൻ്റെ മകനായ ബോഹൻ്റെ ശില വരെ എത്തുന്നു വീണ്ടും ബെദ് അരാബായ്ക്ക് വടക്കോട്ട് കടന്ന് താഴേക്കിറങ്ങി അരാബായിലെത്തുന്നു ബെദ് ഹോഗ്ലായുടെ വടക്കു ഭാഗത്തുകൂടി ജോർദാൻ്റെ തെക്കേ അറ്റത്തുള്ള ഉപ്പുകടലിൻ്റെ വടക്കേ അറ്റത്ത് കിടക്കുന്ന ഉൾക്കടലിൽ അവസാനിക്കുന്നു ഇതാണ് തെക്കേ അതിർത്തി കിഴക്കേ അതിർത്തി ജോർദാൻ ആണ് ബെഞ്ചമിൻ ഗോത്രത്തിന് കുടുംബക്രമമനുസരിച്ച് ലഭിച്ച അവകാശത്തിൻ്റെ അതിർത്തികളാണിവ കുടുംബക്രമമനുസരിച്ച് ബെഞ്ചമിൻ ഗോത്രത്തിനുള്ള പട്ടണങ്ങൾ ഇവയാണ് ജെറീകോ ബെദ് ഹോഗ്ല എമെക്കസിസ് ബെദ് അരാബ സെമറായിം ബെദൽ അരാവിം പാര ഓഫ്ര കെഫാർ അമോനി ഓഫ്നി ഗേബ എന്നീ പന്ത്രണ്ട് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും ഗിബയോൻ റാമ ബേരോത് മെസ്ബെ കെഫീര മോസ റക്കേം ഇർപേൽ തരാല സേല ഹായെൽഎഫ് ജബൂസ് ജെറുസലേം ഗിബയ കിരിയാത്ത് യാറിം എന്നീ പതിനാല് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും ബെഞ്ചമിൻ ഗോത്രത്തിന് കുടുംബക്രമമനുസരിച്ച് ലഭിച്ച ഓഹരിയാണിത് ദൈവവചനമാണ് നാം കേട്ടത്